Side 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 side
മോനേടാ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി.
ഇനി എങ്ങനെയാണ് അഭിനയം തുടരും?
അഭിനയത്തോട് താല്പര്യമുണ്ടോ? ഓക്കെ.
ഒരു സിനിമ ഒരു ഹിറ്റ് കഴിയുമ്പോൾ അടുത്ത സിനിമ അടുത്തത് ഹിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ expectations?
Happy happy to be part of this project. എനിക്കതാണ്, എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട് ഉള്ളിൽ. റിയാലിറ്റി ചെക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോൾ സെക്കൻഡ് നന്നായിട്ട് വരുന്നു എന്ന് അറിയുമ്പോൾ.
കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചൊരു കാര്യം സിനിമയിൽ കമ്മിറ്റ് ചെയ്യാനായിട്ട് എന്തായിരുന്നു?
ഇതില് ആ ഇത്രയും വലിയ ഇത്രയും ആളുകൾ അഭിനയിക്കുന്ന ഒരു പടം, അതിലൊരു ഭാഗമാവാന്ന് പറഞ്ഞാൽ വെരി അൺബിലീവബിൾ ആയിരുന്നു.
ആ
So happy with so happy with thank you. എല്ലാവർക്കും ഇഷ്ടമായി.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ സ്റ്റോറിയും നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അടിപൊളിയാണ്. നല്ലൊരു ഒരു സ്ലോ മൂവിങ് ആണ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ അടിപൊളി എന്താ പടത്തില്?
ഏ
ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ടുള്ള എന്താ പടത്തിന്റെ മേക്കിംഗ് ആണോ, ടോവിനോന്റെ അഭിനയമാണോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ?
ആ, ബാ- എല്ലാം ഡിറക്ഷൻ നന്നായിട്ടുണ്ട്, ആ സ്റ്റോറി പറഞ്ഞ മെത്തേഡ് നന്നായിട്ടുണ്ട്, എല്ലാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം സൗണ്ട് എല്ലാം അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാസ്റ്റിങ്ങും എല്ലാം കറക്റ്റാണ്. പിന്നെ പഴയ ഒരു കാലഘട്ടമൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. ആർട്ട് വർക്ക് ചെയ്ത ആൾക്കൊരു hats off. നല്ല രസമുണ്ട്. Overall it's a good movie. Suspense ത്രില്ലറാണ്. First half തീർന്നൊന്നും അറിഞ്ഞില്ല. ലൈക്ക് ഇന്റർവെല്ലൊക്കെ ആയത് നമ്മൾ നല്ല ഒരു എഡ്ജർ ടൈപ്പ് എന്ന് വേണേൽ പറയാം. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
കാണുന്ന കുറെ ആൾക്കാർ രണ്ട് സിനിമ കണ്ട ഒരു ഫീലാണ് കിട്ടിയതെന്ന് പറയുന്നുണ്ടായി. അപ്പോൾ അത്
അത് പുള്ളിയുടെ ഒരു ഇൻട്രോ ആണ് ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ കാണിച്ചേക്കുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിൽ പിന്നെ ബാക്കിയുള്ള ഒരു കഥ. അല്ലാതൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ. തിയേറ്ററിൽ തന്നെ കാണുക, മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്.
സാ- ആ, സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് എന്താണ്
ഡിഫറെന്റ്, ഇത് ഡിഫറെന്റ് ആണ്. പഴയ കാലഘട്ടമാണ്. അവർ ആ ഒരു സെയിമിനുള്ള ലൊക്കേഷൻ അല്ലെങ്കിൽ ഡ്രസ്സ്, കോസ്റ്റ്യൂംസ്, കാസ്റ്റിങ് എല്ലാം സെയിം അതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്.
ഏ, കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചൊരു എലമെന്റ് എന്താണ് പടം കണ്ടു കഴിഞ്ഞ്?
ഓഫ് കോഴ്സ് ടോബി
ആ അഭിനയം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഏഹ്, രസമല്ലേ? ഞങ്ങള് ടൂ തൗസൻഡ് എയ്റ്റീൻ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല രസമുണ്ട്.
Okay, thank you.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഏഹ് കാണാനും ഇവരുടെ വർക്ക് ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ, രാഹുൽ ചേട്ടൻ, ഡോൾട്ടൺ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ടൊവിനോ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയും. നിങ്ങളുടെ അഭിപ്രായമാണ് വലുത്. Thank you.
ഉണ്ട്. അപ്പം ഇന്നിപ്പം ഫുൾ പാക്ഡ് ഹൗസിലിരുന്ന് ഫുൾ സിനിമ ഇന്നാണ് കാണുന്നത് ആക്ച്വലി. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം.
ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ബിഗ് ബിഗ് സ്ക്രീനിൽ നമ്മൾ ഒരുപാട് നേരം താങ്കളെ കാണാൻ പറ്റുന്നത്. അപ്പോൾ
അല്ല, ഞാൻ എൻ്റെ ഒരു ഞാൻ ഒരു മുഴുനീള കഥാപാത്രം ചെയ്ത സിനിമ തിയേറ്റർ റിലീസ് ആദ്യമായിട്ടാണ്. ഞാൻ അതാ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ, വളരെ സന്തോഷം തോന്നി. ആ, ബാക്കിയൊക്കെ ഇനി നിങ്ങളാണ് കണ്ടിട്ട് പറയേണ്ടത്.
ഇതൊരു മാസ് പടം പോലെ തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ തന്നെയാണ്.
അല്ല, ഇതൊരു സ്ലോ ബേണർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അത് ഇപ്പം പടം കണ്ടവർക്ക് മനസ്സിലാവും. ഒരു ഒരു കുറച്ച് സംഭവങ്ങളുണ്ട് അതിനകത്ത്. ഒരു ഡബിൾ പാക്കേജ് ആണ് ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ളത്. അപ്പം കണ്ടായിരുന്നു, പടം കണ്ടായിരുന്നു?
കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ബാക്കി മ്യൂസിക്കലി ആണ് പടം പോകുന്നത്. മ്യൂസിക് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. നിങ്ങൾ കണ്ടിട്ട് പറയാം.
ഈ ടോവിനോട് കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, സ്റ്റാറിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഫസ്റ്റ് ഡേ മാത്രമേ നമുക്ക് തോന്നിയുള്ളൂ. ബാക്കി പുള്ളി നമ്മുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് തന്നെ നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കി ഭയങ്കര നന്നായിട്ട് ട്രീറ്റ് ചെയ്തു. അത് any time, I mean, is a gem of a person to work with.
അല്ല, അങ്ങനെ ഒരു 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 അതെ, അതിനൊരു എന്താ പറയുക, ഈ നമ്മൾ സോപ്പ് മേടിക്കുമ്പോൾ ചീപ്പ് ഫ്രീ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കയറും. ഇന്റർവെല്ലും ഇന്റർവെല്ലിന് ശേഷം രണ്ടും രണ്ടാണ് മനസ്സിലായത്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, രണ്ട് രീതിയിലാണ്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ എനിക്ക് പറയാനും അറിയില്ല, അതാണ് അതിന് സത്യം.
ചേട്ടൻ്റെ പുതിയ സിനിമകളൊക്കെ ഞാൻ ചേട്ടൻ
പുതിയ സിനിമ ഇന്ന് തന്നെ ഇറങ്ങിയ ജെറിയിലെ നായകനാണ് ഞാൻ. ഇപ്പൊ അപ്പുറത്തോട് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, ഞാൻ അഭിനയിച്ച രണ്ട് സിനിമകൾ ഒരേപോലെ നായകനോടൊപ്പം നിൽക്കുക. മറ്റേ നായകൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അത് പേര് എൻ്റെ സോഫിയ പോൾ പടമാണ്, പെപ്പയുടെ പടം നടക്കുന്നത്.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ
പിന്നെ നമ്മുടെ വിശ്വസ് വിജയ് സാറിൻ്റെ ചിത്തിനി എന്ന് പറഞ്ഞ രണ്ട് പടം അമിച്ചക്കാണ്, നല്ല ക്യാരക്ടറാണ്.
അമിത് ചക്കാരൊക്കെ.
സന്തോഷം ഒപ്പം ഉണ്ടാകണം കേട്ടോ എപ്പോഴും കൂടെയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ.
ശരി.
ഓക്കെ.
ജസ്റ്റ് ലാസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു മകന്റെ കൂടെ അഭിനയിച്ച കൂടെ?
ലാസ്റ്റ് കേട്ടോ. മകൻ്റെ അഭിനയിച്ച സന്തോഷമുണ്ട്. നന്നായിരുന്നു എന്നാണ് നന്ന അവൻ്റെ സിനിമ നന്നായിരുന്നു. എൻ്റെ അഭിനയത്തെ പറ്റി എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ മകൻ്റെ കൂടെ എക്സ്പീരിയൻസ്, അവരുടെ എക്സ്പീരിയൻസ് നല്ലതാണ്. പ്രത്യേകിച്ചും ജീവിതത്തിൽ അപ്പനായി ഞാൻ സിനിമയിൽ അവൻ്റെ അപ്പനെ ജീവിക്കാൻ അഭിനയിക്കാത്തത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എനിക്ക് സിനിമ വളരെ ഇഷ്ടപ്പെട്ടു.
Thank you.
Thriller films ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു പടം തന്നെയാണ് അന്വേഷണം കണ്ടെത്തുന്നുള്ളത്. ആക്ച്വലി ഇതിനെക്കുറിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വൈസ് ഓക്കെയാണ്. പിന്നെ പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട്. കളർ ഗ്രേഡിങ് സൂപ്പർബാണ്, ബി ജി എം സൂപ്പർബാണ്. ആസ് യൂഷ്വൽ എല്ലാവരും പെർഫോമൻസ് പൊളിയായിട്ടുണ്ട്. തിയേറ്ററിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇറങ്ങി പോകാൻ പറ്റിയൊരു പടമാണ് അന്വേഷണം കണ്ടെത്തുന്നത്. നോ ഡൗട്ടായിട്ട് പറയാൻ പറ്റും. നല്ല പടം എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ഇൻവെസ്റ്റിഗേഷൻ പടമാണ്. അപ്പൊ ഈ അഞ്ചാം പാതിരയൊക്കെ കടത്തി വെട്ടുന്ന
എല്ലാവരും എനിക്കിപ്പോഴും ഈ അഞ്ചാം പാതിര എടുത്തിട്ട് മനസ്സിലായി, അഞ്ചാം പാതിര അല്ല മലയാളം കണ്ട സൂപ്പർ ത്രില്ലർ ഫിലിം എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് ഇറങ്ങിയൊരു പടം പറയുമ്പോഴത്തേക്ക് അഞ്ചാം പാതിര ചിലപ്പം പറയാതിരിക്കും. പക്ഷേ ഇത് അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു ഒരു കാലഘട്ടത്തിൽ പറയുന്ന പടമാണ്, ഒരു നയൻറ്റി സംതിങ്ങിൽ പറയുന്ന പടമാണ്. പക്ഷേ ആ ന- ക- പഴയ കാലഘട്ടം പിടിച്ചേക്കുന്ന കളർ ഗ്രേഡിങ് അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു രീതിയിലും ബോറടിപ്പിച്ചിട്ടില്ല. ചില ഷോട്ടുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഡയറക്ടർ ആണെങ്കിലും നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. ആസ് യൂഷ്വൽ ടോവിനോ കിട്ടിയിരിക്കുന്ന ക്യാരക്ടർ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് ഓഫീസർ ഒരു രീതിയിൽ റോള് കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നു ടോവിനോ കഴിഞ്ഞിട്ട് ഇനി ആ, പൃഥ്വിരാജ് ഈ ഒരു രണ്ടുപേരല്ല വേറെ ആരും ഉണ്ടാവില്ല. അത് ടോവിനോ അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടമാണ്.
അല്ല, പോലീസ് ടോവിനോ
മൂവി റിലീസായി അപ്പം ഫീൽ?
അതെ, വളരെ സന്തോഷം തോന്നുന്നു. ആ, വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാണ് ഫസ്റ്റ് റിലീസ്. സോ നല്ലതായി തോന്നുന്നു. ഞാൻ ആ ടീമിൽ ഇൻവോൾവ് ആയെന്നും എനിക്കറിയില്ല എങ്ങനെയാണ് ബാക്കി നിങ്ങളാണെങ്കിൽ. ബട്ട്
അപ്പൊ ഇന്നിപ്പോ ഒരു ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടപ്പോൾ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് എന്താ?
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ അമ്മേൻ്റെ അച്ഛൻ്റെ കൂടെ പോയി കാണണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ബട്ട് എൻ്റെ എൻ്റെ ഡേ കാസ്റ്റിംഗ് ക്രൂവിൻ്റെ കൂടെ വന്നു. ബട്ട് ഹോപ്പ്ഫുള്ളി നന്നായി വിശ്വസിക്കുന്നു. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കേട്ടോ, കുറച്ചായി, എന്ന് വെച്ചാൽ നാലഞ്ച് വർഷമായി ചെയ്യുന്നു.
ടോവിചേട്ടനോട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ടൊവി ടൊവി ഒരു നല്ല നല്ല എന്താ പറയുക, അങ്ങനത്തെ വന്ന് കാണുമ്പോൾ അയ്യോ എന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഫസ്റ്റ് ഒരു ഫസ്റ്റ് ടു ഡേയ്സ് തന്നെ വളരെ നീറ്റായിട്ട് പെരുമാറി. എന്ന് വെച്ചാൽ എനിക്കൊരു ഫ്രീഡം ആയിരുന്നു ചെയ്യാൻ. അപ്പോൾ എന്താ ആ വളരെ വളരെ സന്തോഷം.
ഒന്നും ചോദിച്ചില്ല.
Thank you.
കുറെ ഫസ്റ്റ് ടൈമേഴ്സ് വന്നിട്ടുണ്ട്. അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തു. നമ്മൾ യൂഷ്വലി, എനിക്ക് ഞാനൊക്കെ യൂഷ്വലി അങ്ങനെ സീരിയസ് ആയിട്ടുള്ള മൂവീസ് കാണുന്നല്ല. ബട്ട് നമുക്ക് ബോറടിക്കാതെ നമ്മളവിടെ പിടിച്ചു നിർത്തുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്. ഒരു ട്വിസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. കാണേണ്ടതാണ്. ഡയറക്റ്റ്ലി വന്ന് കാണേണ്ട ഒരു സിനിമയാണ്. Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, വളരെ നല്ലതായിരുന്നു. വെരി എൻഗേജിങ്, ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. പിന്നെ നല്ല ട്വിസ്റ്റ് ഒരുപാടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ വരും. അതെ, അതെ, അങ്ങനെ പ്രഡിക്റ്റബിൾ ഒന്നും അല്ലായിരുന്നു. കൊള്ളായിരുന്നു.
ഒരു പോലീസ് സ്റ്റോറി കുറച്ച് നാളുകൾക്ക് ശേഷമാണല്ലോ മലയാളത്തിൽ വരുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ പോലീസ് സ്റ്റോറി ഈ ഇടയ്ക്ക് കുറച്ചുണ്ടല്ലോ. ആ, അപ്പം ആ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ആ, ഇത് ഇതുവരെ ഇറങ്ങിയ പോലീസ് സ്റ്റോറീസ് നല്ല ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
Okay, thank you.
Thank you.
ആ, പറഞ്ഞോ.
അടിപൊളി മൂവിയായിരുന്നു.
ആ, പറയട്ടാ കൊച്ചു.
അടിപൊളി മൂവിയായിരുന്നു. ആ ടോവിനോന്റെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ തിയേറ്ററിൽ ഫസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. പിന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ്. ടോവിനോന്റെ മറ്റുള്ള ഫിലിംസിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഡിഫറെന്റ് ടൈപ്പ് മൂവിയാണ്. അടിപൊളിയാണ്, കൊള്ളാം.
പറ- പറഞ്ഞ കാര്യം.
എല്ലാവരും എല്ലാവരും നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുള്ള പടമാണ്. ഞങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്. കണ്ടാ നല്ല പടം, നല്ല പടം.